1827 ജൂലൈ 19-ന് ഉത്തർപ്രദേശിലെ ബല്യ ജില്ലയിലുള്ള നഗ്വ എന്ന ഗ്രാമത്തിൽ ഒരു ഭൂമികർ ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു മംഗൾ പാണ്ഡെയുടെ ജനനം. 1849-ൽ തന്റെ 22-ാം വയസ്സിൽ മംഗൾ പാണ്ഡെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ചേർന്നു. 34-ാം ബംഗാൾ നേറ്റീവ് ഇൻഫൻട്രിയിലെ 5-ാം കമ്പനിയിലാണ് ശിപ്പായിയായി മംഗൾ പാണ്ഡെ ഉദ്യോഗത്തിൽ പ്രവേശിച്ചത്. ഒരു സാധാരണ ശിപ്പായിയായിരുന്ന മംഗൾ പാണ്ഡെ പിൽക്കാലത്ത് ശിപ്പായി ലഹള എന്നറിയപ്പെടുന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ് രാജ്യം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായത്. 1857-ൽ നടന്ന ഈ ലഹള ഇന്ത്യയിലെ ആദ്യ സ്വാതന്ത്ര്യ സമരമായി കണക്കാക്കപ്പെടുന്നു. ഒരു തികഞ്ഞ ഹിന്ദു വിശ്വാസിയായ മംഗൾ പാണ്ഡെ തന്റെ മതത്തിന്റെ വിശ്വാസങ്ങളെ ഹനിക്കുന്ന രീതിയിലുള്ള ബ്രിട്ടീഷ് സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചതാണ് ഈ സമരത്തിന്റെ മൂലകാരണം. 1857-ൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരണത്തിനെതിരെ അതേ കമ്പനി സൈന്യത്തിലെ ശിപ്പായിമാർ എന്ന് വിളിച്ചിരുന്ന ഇന്ത്യക്കാരായ ഭടന്മാർ തുടങ്ങുകയും മുഗൾ രാജാവ് ബഹദൂർ ഷാ നേതൃത്വത്തിൽ അവരോധിച്ച് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും ഉത്തര മധ്യ ഇന്ത്യയിലാകെ പരക്കുകയും ചെയ്ത ഒരു സായുധ സമരമാണ് 1857-ലെ ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. ശിപ്പായി ലഹള എന്നാണ് ബ്രിട്ടീഷുകാർ ഈ സമരത്തെ വിളിച്ചിരുന്നത്. മഹാവിപ്ലവം, ഇന്ത്യൻ ലഹള, 1857-ലെ കലാപം എന്നിങ്ങനെ പല പേരുകളിലും ഈ കലാപം അറിയപ്പെട്ടിരുന്നു. 1857 മാർച്ച് 29-ന് കൽക്കട്ടയ്ക്കടുത്തുള്ള ബാരാക്പൂർ എന്ന സൈനിക താവളത്തിൽ മംഗൾ പാണ്ഡെ തന്റെ മേധാവിയും 34-ാം റെജിമെന്റിന്റെ ഓഫീസറുമായ ലഫ്റ്റനന്റ് ബോഗിനെതിരെ വെടിയുതിർത്തു. എന്നാൽ മംഗൾ പാണ്ഡെക്ക് ലക്ഷ്യം കണ്ടെത്താനായില്ല. തിരികെ വെടിവെച്ച ബോഗിന്റെ ലക്ഷ്യവും പാഴായി. എന്നാൽ ബോഗിന്റെ കുതിരയ്ക്ക് വെടിയേറ്റിരുന്നു. താഴെ വീണ ബോഗിനെ മംഗൾ തന്റെ വാളുകൊണ്ട് പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ചു. ഈ സമയം അടുത്തുണ്ടായിരുന്ന മറ്റൊരു സൈനികനായിരുന്ന ഷെയ്ഖ് പാൾത്തു മംഗൾ പാണ്ഡെയെ തടയുകയുണ്ടായി. ഈ വിവരമറിഞ്ഞ് പരേഡ് മൈതാനത്തെത്തിയ സർജന്റ് മേജർ ജോയ്സി ഹെർസെ ഇന്ത്യക്കാരനായ ഇഷാരി പാണ്ഡെയോട് മംഗൾ പാണ്ഡെയെ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടു. എന്നാൽ ഇഷാരി തന്റെ മേലധികാരിയുടെ ഉത്തരവിനെ നിരസിച്ചു. മറ്റു ശിപ്പായിമാർ മംഗൾ പാണ്ഡെയെ വിട്ടയക്കാൻ ഷെയ്ഖ് പാൾത്തുവിനോട് ആവശ്യപ്പെട്ടുവെങ്കിലും അയാൾ അതിന് തയ്യാറായില്ല. ഉടൻ തന്നെ അവർ അയാൾക്കുനേരെ കല്ലുകൾ വലിച്ചെറിയാൻ തുടങ്ങി. ജോയ്സിയുടെ ഉത്തരവിനെ ആരും തന്നെ അനുസരിക്കാൻ തയ്യാറായില്ല. തന്റെ ആജ്ഞയെ അനുസരിക്കാത്തവരെ വെടിവെക്കുമെന്നും അയാൾ ആക്രോശിക്കാൻ തുടങ്ങി. ഈ സമയത്ത് തന്റെ തോക്കിൽ നിന്നും മംഗൾ സ്വയം വെടിയുതിർക്കാൻ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. നിസാരമായ പരിക്കേറ്റ മംഗൾ പാണ്ഡെയെ അവർ അറസ്റ്റ് ചെയ്തു. ബംഗാൾ സൈന്യത്തിൽ പുതുതായി എത്തിയ എൻഫീൽഡ് P53 തോക്കുകളിൽ ഉപയോഗിക്കുന്ന തിരകളെക്കുറിച്ചുള്ള ദൂരീകരിക്കാത്ത സംശയങ്ങളായിരുന്നു മംഗൾ പാണ്ഡെയുടെ പെരുമാറ്റത്തിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. തോക്കുകളിൽ ഉപയോഗിക്കുന്നതിന് മുമ്പായി തിരകൾ പൊതിഞ്ഞിരിക്കുന്ന കടലാസ് കൊണ്ടുള്ള ആവരണം പട്ടാളക്കാർ കടിച്ചു തുറക്കേണ്ടിയിരുന്നു. ഈ കടലാസ് ആവരണത്തിൽ പന്നിയുടെയും പശുവിന്റെയും കൊഴുപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന കിംവദന്തി പട്ടാളക്കാർക്കിടയിൽ പെട്ടെന്ന് പടർന്നു. ഹിന്ദുമതത്തിൽ പശു ഒരു വിശുദ്ധ മൃഗമായി കണക്കാക്കിയിരുന്നു. മുസ്ലിം സമുദായത്തിൽ പന്നി ഒരു വർജിക്കപ്പെട്ട മൃഗവുമായിരുന്നു.
തങ്ങളുടെ മതവികാരങ്ങളെ ഹനിക്കാനുള്ള ബ്രിട്ടീഷുകാരുടെ മനഃപൂർവ്വമുള്ള ശ്രമമായി യാഥാസ്ഥിക ഹിന്ദു മുസ്ലിം സമുദായക്കാർ ഇതിനെ കരുതി. ഈ കടലാസ് ആവരണത്തിൽ മെഴുകും ആടിൻ്റെ മാംസത്തിൽ നിന്നെടുക്കുന്ന കൊഴുപ്പും മാത്രമേ ഉപയോഗിച്ചിരുന്നുള്ളൂ. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തങ്ങളുടെ മതത്തെ ധിക്കരിക്കുക വഴി ക്രിസ്ത്യൻ മതത്തിലേക്ക് പരിവർത്തനം നടത്താനുള്ള ശ്രമമായി പോലും ഈ സംഭവം വ്യാഖ്യാനിക്കപ്പെട്ടു. അതുപോലെ പട്ടാളക്കാർക്ക് ഭക്ഷണത്തിനായി നൽകിയ ഗോതമ്പ് പൊടിയിൽ പശുവിൻ്റെ എല്ലു പൊടിച്ചു ചേർത്തുവെന്ന വ്യാജ വാർത്തയും പ്രചരിക്കപ്പെട്ടു. 56-ാം ബംഗാൾ ഇൻഫൻട്രിയിലെ ക്യാപ്റ്റനായിരുന്ന വില്യം ഹാലിഡേയുടെ ഭാര്യ ഉറുദുവിൽ അച്ചടിച്ച ബൈബിൾ ശിപ്പായിമാർക്കിടയിൽ വിതരണം ചെയ്തിരുന്നു. ഇത്തരം നടപടികൾ ബ്രിട്ടീഷുകാരെക്കുറിച്ചുള്ള ശിപ്പായിമാരുടെ സംശയം കൂടുതൽ വർദ്ധിപ്പിച്ചു. 34-ാം ബംഗാൾ നേറ്റീവ് ഇൻഫൻട്രി പിരിച്ചുവിട്ടു. തങ്ങളുടെ മേലധികാരിക്കെതിരായുണ്ടായ ആക്രമണത്തെ ചെറുക്കുന്നതിൽ ശിപ്പായിമാർ പരാജയപ്പെട്ടു എന്നതായിരുന്നു കാരണം. ബ്രിട്ടീഷ് സർക്കാർ നിയമിച്ച ഒരു അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നടപടി. മംഗൽ പാണ്ഡെയെ പിടികൂടിയ ഷേഖ് പാൽത്തുവിന് ഉടനടി തന്നെ ഹവിൽദാർ എന്ന തസ്തികയിലേക്ക് ഉദ്യോഗക്കയറ്റം നൽകി. 34-ാം ബംഗാൾ നേറ്റീവ് ഇൻഫൻട്രിയെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായം തന്നെയായിരുന്നു സർക്കാരിനുണ്ടായിരുന്നതെങ്കിലും മംഗൽ പാണ്ഡെ സംഭവം ആ റെജിമെന്റിൽ ബ്രിട്ടീഷുകാർക്കുണ്ടായ വിശ്വാസത്തെ തല്ലിക്കെടുത്തി. മംഗൽ പാണ്ഡെയുടെ പ്രവൃത്തി അപ്രത്യക്ഷമായിരുന്നു. അത്തരമൊരു നടപടിക്ക് തുനിയുന്നതിന് മുമ്പ് പാണ്ഡെ തൻ്റെ സഹപ്രവർത്തകരുമായി ഒരു വട്ടം പോലും ആലോചിച്ചിരുന്നില്ല. മംഗൽ പാണ്ഡെയുടെ പ്രവൃത്തിയോടുള്ള പിന്തുണയ്ക്കുപരി ബ്രിട്ടീഷ് മേധാവികളോടുള്ള ദേഷ്യമായിരുന്നു മറ്റു ശിപ്പായിമാരെ വെറും കാഴ്ചക്കാരായി മാറ്റുവാനുള്ള കാരണമായി ചരിത്രകാരന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്.
1857 മെയ്യിൽ മീററ്റിൽ നടന്ന ലഹളയുടെ പൊട്ടിപ്പുറപ്പെടലിന് മംഗൾ പാണ്ഡെയ്ക്ക് യഥാർത്ഥത്തിൽ ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ലെന്ന് സമർത്ഥിക്കപ്പെടുന്ന വാദമുഖങ്ങളുണ്ട്. പക്ഷേ ഭൂരിഭാഗവും സ്വാതന്ത്ര്യ സമര അനുബന്ധ രചനകളിലും 1857 ശിപ്പായി ലഹള ഉണ്ടായതിൻ്റെ പലവിധ സാഹചര്യങ്ങളിലൊന്നായി മംഗൾ പാണ്ഡെയുടെ വധശിക്ഷ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മംഗൾ പാണ്ഡെയോടുള്ള ആദരസൂചകമായി ഭാരത സർക്കാർ 1984-ൽ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി. ഇദ്ദേഹത്തിൻ്റെ ജീവിതം മംഗൾ പാണ്ഡെ the rising എന്ന പേരിൽ കേതൻ മേത്ത സിനിമയാക്കിയിട്ടുണ്ട്. അമീർ ഖാനായിരുന്നു ഈ ചിത്രത്തിൽ മംഗൾ പാണ്ഡെയായി അഭിനയിച്ചത്.